നമസ്കാരം. സെപ്റ്റംബർ ഇരുപതാം തീയതി നടന്ന ആഗോള അയ്യപ്പ സംഗമം വെറും തട്ടിപ്പ് സംഗമമായിരുന്നു എന്ന് വീണ്ടും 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 തെളിവുകളും വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഭക്തരെ പറ്റിച്ചു, തട്ടിച്ചു, ആളുകൂടി എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തെ പറ്റിച്ചു. ആ, അതുപോലെ തന്നെ അയ്യപ്പ ഭക്തരെ ആ, പലയിടത്തായി ആ, കൊണ്ട് ഇരുത്തിക്കൊണ്ട് ആ, അവരെയും ഓരോന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു. എല്ലാം പറ്റിപ്പായിരുന്നു. വെറും പറ്റിപ്പ് സംഗമം അല്ലെങ്കിൽ തട്ടിപ്പ് സംഗമമായിരുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടി പുറത്തു വരുന്നു. അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി കോടികളാണ്, ഏഴ് കോടി എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന കണക്കനുസരിച്ച് എട്ട് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവായിട്ടുണ്ട്. Indian Institute of Infrastructure Management എന്ന ഇവന്റ് കമ്പനിക്കാണ് ഇതിന്റെ ആ, പൈസയും മറ്റു കാര്യങ്ങളും കൊടുത്തത്. ആ, ലക്ഷക്കണക്കിന് രൂപയുടെ ഭക്ഷണമാണ് വെറുതെ കളഞ്ഞത്, വെറുതെ ഉണ്ടാക്കി കളഞ്ഞത്. എല്ലാ തരത്തിലും തികഞ്ഞ പരാജയവും തികഞ്ഞ കൊള്ളയുമാണ് ഈ അയ്യപ്പ സംഗമം വഴി ഇവിടെ സി പി എമ്മും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തിയത് എന്നുള്ളതാണ്. കോടതി വിധിയെ പോലും അല്ലെങ്കിൽ കോടതിയുടെ നിർദ്ദേശത്തെ പോലും ലംഘിച്ചുകൊണ്ട് ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ ഈ അയ്യപ്പ സംഗമത്തിനായി ചെലവഴിച്ചു. അതായത് ദേവസ്വം ബോർഡിൽ നിന്ന് പണമൊന്നും ചെലവഴിക്കുന്നില്ല എന്ന് അഫിഡവിറ്റ് നൽകിയിട്ട്, സത്യവാങ്മൂലം സത്യവാങ്മൂലം നൽകിയിട്ട്, ഇതൊക്കെ സ്പോൺസർമാരാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കോടതിയെ പറ്റിച്ചിട്ട് ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപയിലധികം ഇതാ ഇതിലേക്ക്, ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. സർപ്ലസ് ഫണ്ട് നമുക്കറിയാം അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഫണ്ടാണ്. മാത്രമല്ല സർപ്ലസ് ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ അത് ബോർഡിനായാലും കോർപ്പറേഷനായാലും സർക്കാരിനായാലും ഒക്കെ തന്നെ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി വേണം. അതൊന്നുമില്ലാതെയാണ് ദേവസ്വം ബോർഡ് ഈ ഒരു തട്ടിപ്പ് സംഗമം നടത്തിയിരിക്കുന്നത്. പൈസ തട്ടിച്ചെടുത്ത് അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിച്ച് എല്ലാവരെയും പറ്റിച്ചിരിക്കുന്നത്, കൂട്ടത്തിൽ കോടതിയെയും പറ്റിച്ചു എന്നുള്ളതിന്റെയാണ്. ആ, ദേവസ്വം കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ തെളിവുള്ളത്. അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും ചെലവാക്കില്ല എന്ന് ഹൈക്കോടതിയെ അറിയിച്ച സർക്കാർ ആ, ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ആ, മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. എം ഒ യു പ്രകാരം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചുമതല ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ Indian Institute of Infrastructure and Construction എന്ന സ്ഥാപനത്തിനാണ്. സംഗമത്തിന്റെ നടത്തിപ്പിന് കമ്പനിക്ക് ആകെ ചെലവായത് ആ, എട്ട് ദശാംശം രണ്ട് കോടിയിലധികം രൂപയാണ്. ഇതിൽ ആദ്യഘട്ടം എന്നോണം അഡ്വാൻസായി മൂന്ന് കോടി രൂപ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് അനുവദിച്ചു എന്നാണ് പറയുന്നത്. ഇതിന്റെ അക്കൗണ്ട് നമ്പർ അടക്കം ഈ ഇതിൽ കാണിക്കുന്നുണ്ട്. സർപ്ലസ് ഫണ്ടിന്റെ അക്കൗണ്ട് നമ്പർ, സർപ്ലസ് ഫണ്ട് കൂടി വെട്ടിച്ചിരിക്കുന്നു. സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് പണം ചെലവഴി ചെലവഴിച്ചത്. എന്നിട്ട് ഒരു രൂപ പോലും ഇത്തരം ഫണ്ടിൽ നിന്ന്, പൊതു ഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ പൊതു ഫണ്ടിൽ നിന്ന് ചെലവാക്കില്ല എന്ന് ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകി. ആ ഉറപ്പ് ലംഘിച്ചുകൊണ്ട് ഹൈക്കോടതിയെ പോലും പറ്റിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡും സർക്കാരും സി പി എമ്മും ഈ വൃത്തികെട്ട കളി കളിച്ചത്. അയ്യപ്പ സംഗമം എന്ന പേരിൽ എല്ലാവരെയും പറ്റിച്ചു, കൂട്ടത്തിൽ കോടതിയെയും പറ്റിച്ചു. ഭക്തർ കാണിക്കയിടുന്നതടക്കമുള്ള പണമാണ് സർപ്ലസ് ഫണ്ട്. ദേവസ്വം ബോർഡിന്റെ ഫണ്ട് വേറെ എവിടുന്നും കിട്ടാനില്ലല്ലോ. ഇവ ഒരു തരത്തിലും ഇത്തരം ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പാടുള്ളതല്ല, അതിന് നിയമം അനുവദിക്കുന്നില്ല. ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ട് അനുവദിക്കാൻ കഴിയുകയുള്ളൂ. കോവിഡ് സമയത്ത് ദേവസ്വം ബോർഡ് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി വാങ്ങിയ ശേഷമാണ് ഈ പണം അന്ന് ശമ്പളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിച്ചിരുന്നത്. കാരണം ദേവസ്വം ബോർഡിന് വരുമാനമില്ലായിരുന്നല്ലോ, ക്ഷേത്രങ്ങളിൽ ഭക്തരെത്തുന്നില്ലായിരുന്നു. പിന്നീട് അത് തിരിച്ചടക്കുകയും ചെയ്തു. അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും സർക്കാരോ ദേവസ്വം ബോർഡോ ചെലവഴിക്കില്ല എന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ അഫിഡവിറ്റ്. ഈ അഫിഡവിറ്റ്, ഈ സത്യവാങ്മൂലം നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് ഈ മൂന്ന് കോടി രൂപ ഇപ്പോൾ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് എടുത്ത് അയ്യപ്പ സംഗമം എന്ന നാടകം നടത്താൻ, എന്ന തട്ടിപ്പ് നടത്താൻ ദേവസ്വം ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന ഗുരുതരമായ റിപ്പോർട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകും, ഹൈക്കോടതിയുടെ അന്വേഷണം ഉണ്ടാകും. എന്തിനാണ് ഏതിനാണ് എന്ന് കൃത്യമായി മറുപടി നൽകേണ്ടി വരും. കൃത്യമായ നടപടിയും ഉണ്ടാകണം. മാതൃകാപരമായ നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ എല്ലാവരെയും പറ്റിച്ച്, ഭക്തരെയും പറ്റിച്ച്, പൊതുസമൂഹത്തെയും പറ്റിച്ച്, സകലരെയും പറ്റിച്ചുകൊണ്ടാണ് സി പി എമ്മും ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് ഈ ഒരു പൊറാട്ട് നാടകം കളിച്ചത് എന്ന് വീണ്ടും വീണ്ടും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.